സ്വാഗതം ശ്രീ ചെറിയാൻ ഫിലിപ്പ്. ഈ 2026 തെരഞ്ഞെടുപ്പ് വരുമ്പോഴേക്കും എനിക്ക് തോന്നുന്നു കോൺഗ്രസിൽ നിന്നൊക്കെ വിട്ടുപോയവരൊക്കെ വീണ്ടും അതിലേക്ക് തിരികെ വരുന്നതായിട്ടാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായിരിക്കുമോ സംഭവിക്കാൻ പോകുന്നത്?
തീർച്ചയായും. കാരണം ഞാൻ വളരെ മുമ്പേ വന്ന ഒരാളാണ്. കോൺഗ്രസിൽ ദീർഘകാലം ഉണ്ടായിരുന്നു. പക്ഷേ ഭരണമില്ലാത്ത സമയത്താണ് കോൺഗ്രസിൽ വന്നത്. കോൺഗ്രസ് തിരിച്ചധികാരത്തിൽ വരണമെന്ന ആഗ്രഹത്തോടു കൂടി അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ അണിയറയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളെന്ന നിലയിൽ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം കോൺഗ്രസിൽ നിന്ന് പലതവണയായി വിട്ടുപോയ ആളുകൾ, പലതവണ മാത്രമല്ല പല കാരണങ്ങളാൽ വിട്ടുപോയ ആളുകൾ തിരിച്ചു വരണമെന്നുള്ളതാണ്. ആ തിരിച്ചു വരണമെന്ന് പറയുമ്പോൾ അതിനനുകൂലമായ ഒരു രാഷ്ട്രീയ കാലാവസ്ഥ ഇന്ന് കോൺഗ്രസിൽ ഉണ്ടായിട്ടുണ്ട്. രണ്ട് തരത്തിലാണ്. കോൺഗ്രസിനെ സ്വീകരിക്കാനുള്ള മനസ്സ് വേണം, അതോടൊപ്പം തന്നെ വിട്ടുപോയവർക്ക് സ്വീകരിക്കാനുള്ള മനസ്സ് വേണം. രണ്ടും ഒരുമിച്ച് കിട്ടുന്നൊരവസ്ഥയിലേക്കാണ് ഇപ്പോൾ കേരളം പോയിക്കൊണ്ടിരിക്കുന്നത്.
പക്ഷേ അത് ഈ വ്യക്തികളെ മാത്രമാണോ ഉദ്ദേശിക്കുന്നത്, അതോ ഘടകകക്ഷികൾ പലരുമുണ്ടല്ലോ, വിട്ടുപോയവരുമുണ്ട്, അവരും തിരികെ വരണമെന്ന് തന്നെയാണോ ആഗ്രഹം?
ഘടകകക്ഷികളുണ്ട്, വ്യക്തികളുണ്ട്. വ്യക്തികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സംസ്ഥാന നേതാക്കന്മാർ മുതൽ പ്രവർത്തകന്മാർ വരെയുണ്ട്. അതായത് വ്യക്തികളെന്ന് പറഞ്ഞാൽ സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്ന നേതാക്കന്മാർ, വാർഡ് തലത്തിൽ പ്രവർത്തിക്കുന്ന നേതാക്കന്മാർ, ഒരു രാഷ്ട്രീയ ആഗ്രഹമില്ലാത്ത പാർട്ടിയുടെ അനുഭാവികളെന്ന് കരുതപ്പെടുന്ന ഒരു വലിയ പ്രവർത്തകന്മാർ, തെരഞ്ഞെടുപ്പ് വേളയിലേ കാണത്തുള്ളൂ. അങ്ങനെ ഒരു വലിയ സമൂഹം, ജനസമൂഹം കോൺഗ്രസിൽ നിന്ന് പലപ്പോഴായി വിട്ടുപോയിട്ടുണ്ട്. സ്വാതന്ത്ര്യ സമരകാലത്ത് തന്നെ കോൺഗ്രസിൽ നിന്ന് വിട്ടുപോയിട്ടുള്ള ആളുകളുണ്ട്. നമുക്കറിയാമല്ലോ, ചരിത്രം നോക്കുകയാണെങ്കിൽ സുഭാഷ് ചന്ദ്രബോസ് പോലും കോൺഗ്രസ് വിട്ടുപോയ ആളാണ്, രാജാജി പിന്നെ വിട്ടുപോയ ആളാണ്, ആചാര്യ കൃപലാനി വിട്ടുപോയ ആളാണ്. പിന്നീട് 69 സ്പിട്ട് വന്നപ്പോൾ കോൺഗ്രസ് പ്രസിഡന്റുമാരായിരുന്ന കാമരാജും നിജലിംഗപ്പയൊക്കെ വിട്ടുപോയിട്ടുള്ളതാണ്. അത് കഴിഞ്ഞ് തിരിച്ച് 78 സ്പിട്ട് വന്നപ്പോൾ സഹൽ AK Antony ഉൾപ്പെടെയുള്ളവർ വിട്ടുപോയതാണ്, തിരിച്ചു വന്നതാണ്. കരുണാകരൻ ഒരു കാലഘട്ടത്തിൽ DAC ഉണ്ടാക്കി വിട്ടുപോയതാണ്. അദ്ദേഹം തിരിച്ചു വന്നെങ്കിലും മകന് വരാൻ പറ്റിയില്ല. 6 വർഷം കഴിഞ്ഞ് ശിക്ഷാകാലാവധി കഴിഞ്ഞ ശേഷം കാത്തിരുന്ന ശേഷമാണ് വരാൻ സാധിച്ചത്. അപ്പോൾ അങ്ങനെ കോൺഗ്രസിൽ നിന്നും വിട്ടുപോയവർ തിരിച്ചു വന്ന ചരിത്രമാണ് കോൺഗ്രസിനുള്ളത്. അതായത് വിട്ടുപോയവരെ സ്വാഗതം ചെയ്യുന്ന ഒരു മാനസികാവസ്ഥ കോൺഗ്രസ് നേതാക്കന്മാർക്കും കോൺഗ്രസ് സംസ്കാരത്തിനുണ്ട്. ഞാൻ തന്നെ കോൺഗ്രസ് വിട്ടുപോയി. കോൺഗ്രസ് വിട്ടുപോയിട്ട് ഞാൻ ഒരിക്കലും ഒരു പാർട്ടിയിൽ ചേർന്നില്ല. CPM 20 വർഷത്തോളം സഹയാത്രികനെന്നെങ്കിലും ഞാൻ പാർട്ടിയിൽ അംഗത്വം സ്വീകരിച്ചില്ല. കാരണം എന്താ? കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളോട് എനിക്ക് താല്പര്യമില്ല. അത് കാലഹരണപ്പെട്ട പ്രസ്ഥാനമാണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഒരിക്കൽ പോലും കോൺഗ്രസിനെ വിമർശിക്കാതെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും ഞാൻ അങ്ങനെ ഒരു നിലവിട്ടെന്ന് വിമർശിച്ചിട്ടില്ല. എൻ്റെ മാനസികമായി എനിക്ക് പൊരുത്തപ്പെടാൻ കഴിഞ്ഞില്ലെങ്കിലും ഒരു രാഷ്ട്രീയ വനവാസമെന്ന് തന്നെ പറയാം. അത് കഴിഞ്ഞ് വന്ന് ഞാൻ കോൺഗ്രസിലേക്ക് തിരിച്ചു വന്നപ്പോൾ തിരിച്ചു വരാൻ ഞാൻ തീരുമാനിച്ചതല്ല, എൻ്റെ നേതാക്കന്മാരും പ്രവർത്തകന്മാരും വിട്ടുപോയതിൻ്റെ അന്ന് മുതൽ എന്നെ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. അവരെല്ലാവരും എന്നോട് എപ്പോഴും കാണുമ്പോൾ പറയും, ചെറിയാൻ തിരിച്ചു വരണം, തിരിച്ചു വരണം. പക്ഷേ അന്നൊക്കെ എനിക്ക് കോൺഗ്രസിൽ നിന്ന് വിട്ടുപോയി എനിക്ക് ഒരു മാന്യമായ പരിഗണന CPM തരികയും പിണറായി വിജയനുമായി വളരെ വ്യക്തിപരമായ അടുപ്പം ഉണ്ടായിരുന്ന ഒരാളെന്ന നിലയിൽ എനിക്ക് അദ്ദേഹത്തെ ഉപേക്ഷിച്ച് പോകാനും പ്രയാസമുണ്ടായിരുന്നു. അപ്പം ഞാനിത് ഇവിടുന്ന് അങ്ങോട്ട് ചാടി, അങ്ങോട്ട് ആയാറാം കയറാം കൂട്ടത്തിൽ ഞാനും പെടുമോ, എന്തായാലും ചാടി, ഇനിയിപ്പോൾ തിരിച്ചു വരുന്നത് ശരിയാണോ എന്നൊരു ധാർമ്മിക ബോധം എന്നുണ്ടായിരുന്നു. പക്ഷേ ഒരു ഘട്ടം എത്തിയപ്പോൾ പിണറായി വിജയൻ്റെ ഗവൺമെൻറ് തന്നെ രണ്ടാം തുടർഭരണം നേടിയ ശേഷം പാർട്ടിയും ഗവൺമെൻറ്റുമെല്ലാം പാളുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ ഇനിയും കാത്തിരുന്നിട്ട് കാര്യമില്ല, എൻ്റെ പ്രസ്ഥാനത്തിലേക്ക് പോകുന്നതാണ് നല്ലത് എന്നെനിക്ക് തോന്നി. അതിന് കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് വയസ്സായി. ഞാൻ ജീവിതത്തിൻ്റെ ആദ്യകാലങ്ങൾ 10-15 വർഷം കുട്ടിക്കാലം മുതൽ ഒരു മതമത നിലയിൽ കോൺഗ്രസിൽ പ്രവർത്തിച്ച ആളാണ്. വൈകാരികമായി ഞാൻ കോൺഗ്രസിൻ്റെ ഭാഗമാണ്. എനിക്ക് എന്തുകൊണ്ട് കോൺഗ്രസിലേക്ക് പോകുന്നു ചോദിച്ചപ്പോൾ മരിക്കാൻ, അന്ത്യവിശ്രമം കൊള്ളാൻ കോൺഗ്രസിലേക്ക് പോകുന്നു എന്നാണ് ഞാൻ പലരോടും പറഞ്ഞത്. സത്യം പറഞ്ഞാൽ ഒരു കോൺഗ്രസ്സുകാരനായി മരിക്കണം എന്നുള്ള ഒരു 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 ചിന്ത എനിക്ക് അടുത്ത് തോന്നുന്നു. കാരണം എൻ്റെ വേരുകൾ മുഴുവൻ കിടക്കുന്ന കോൺഗ്രസിലാണ്. ഇതുപോലെ തന്നെയാണ് കോൺഗ്രസ് വിട്ടുപോയ എല്ലാവരുടെയും വികാരം. അവരൊക്കെ ഓരോരുത്തരും എന്തെങ്കിലും, ഞാനാണെങ്കിൽ തത്വാധിഷ്ഠിതമായ നിലപാടാണ് സ്വീകരിച്ചത്. അധികാര കുത്തകക്കെതിരെയുള്ള പോരാട്ടത്തിൻ്റെ ഭാഗമായി 10 വർഷം കഴിഞ്ഞവർ MLA കൊടുക്കാൻ പാടില്ല എന്നുള്ളതായിരുന്നു എൻ്റെ സിദ്ധാന്തം. അത് പൊതുവായ തത്വം യുവാക്കൾക്ക് വേണ്ടിയാണ് വാദിച്ചെങ്കിലും എൻ്റെ കാര്യം അതിനകത്തുണ്ട്. ഞാൻ ഉൾപ്പെടെയുള്ള ആളുകളുടെ രോദനമാണ് അവിടെ വെളിപ്പെടുത്തിയത്. അത് കോൺഗ്രസ് പാർട്ടി നിഷേധാത്മകമായ നിലപാട് സ്വീകരിച്ചപ്പോൾ ഞാൻ അതിൽ നിന്ന് പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് വിട്ടുപോയത്. തിരിച്ചു വന്ന ഘട്ടത്തിൽ കോൺഗ്രസിൽ ഞാൻ അത്ര വലിയൊരു നേതൃത്വ പദവിയിലൊന്നും ഇല്ലെങ്കിലും ഞാനിപ്പോൾ AICC മെമ്പറും രാഷ്ട്രീയകാര്യ സമിതി അംഗവും അതുപോലെ തന്നെ പഠനകേന്ദ്രം ഡയറക്ടറും അങ്ങനെ കോൺഗ്രസിൽ പിന്നണിയിൽ പ്രവർത്തകനാണെങ്കിൽ പോലും കോൺഗ്രസിൻ്റെ പ്രവർത്തന ശൈലിയെക്കുറിച്ച് എനിക്ക് നേരത്തെ അറിയാമായിരുന്നു. സംഘടനാപരമായ ലൗബല്യമുണ്ടെങ്കിലും കോൺഗ്രസ് ശക്തിപ്പെടുത്തേണ്ടത് ഇന്ത്യയുടെയും കേരളത്തിൻ്റെ ആവശ്യമാണെന്ന ധാരണ ഞാൻ പുലർത്തുന്നു. ആ ധാരണ പുലർത്തുന്നവരാണ് കോൺഗ്രസ് വിട്ടുപോയവരല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് എന്നോടൊപ്പമോ അതിനുശേഷമോ ഒക്കെ പല പല കാരണങ്ങളാൽ അവഗണനയുടെ പേരിൽ തന്നെ വിട്ടുപോയ ആളുകളെ തിരിച്ചുകൊണ്ടുവരണം. പിന്നെ അച്ചടക്ക നടപടി, വലിയ പാതകമൊന്നും ചെയ്തിട്ടില്ലാത്ത ആളുകളാണ്, തൂക്കിക്കൊല്ലേണ്ട വിഷയമൊന്നും ചെയ്തിട്ടുള്ളവരല്ല. ചെറിയ ചെറിയ അച്ചടക്ക ലംഘനം നടത്തിയതിൻ്റെ പേരിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആളുകളുടെ ശിക്ഷാ കാലാവധി കഴിഞ്ഞു, അവരെ തിരിച്ചു കൊണ്ടുവരാമല്ലോ. അല്ലെങ്കിൽ പുറത്താക്കപ്പെട്ടവരുടെ ശിക്ഷാ കാലാവധി തന്നെ 6 വർഷമാണ്. 6 വർഷം കഴിഞ്ഞ ആളുകളുണ്ട്. കെ കരുണാകരനൊപ്പം DIC പോയ പല ആളുകളും തിരിച്ച് കോൺഗ്രസിലേക്ക് വന്നില്ല. അവരിൽ പലരും കോൺഗ്രസിലേക്ക് വന്നില്ലെന്ന് മാത്രമല്ല, രാഷ്ട്രീയം ഉപേക്ഷിച്ച് പോയി. ഞാൻ തിരുവനന്തപുരത്ത് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആളാണ്. ഞാൻ തിരിച്ച് കോൺഗ്രസിലേക്ക് വന്നപ്പോൾ എന്നോടൊപ്പം പ്രവർത്തിച്ചിരുന്ന പല ആളുകളെ ഒന്നും കാണാറില്ല. കരുണാകരൻ ഭക്തരായ ആളെ കാണാനില്ല. അവർ കോൺഗ്രസിലില്ല. അവരെല്ലാം വീട്ടിൽ അന്വേഷിച്ചെന്ന് പറഞ്ഞു, ഞങ്ങൾ ലീഡറോടൊപ്പം തന്നെ DSC ചേർന്നു, പിന്നെ കോൺഗ്രസിലേക്ക് പോയില്ല. ആരെയും ഞങ്ങളെ അറിയിക്കാറില്ല, ക്ഷണിക്കാറില്ല. ഞങ്ങളെ കൊണ്ട് ഐക്യത്തെ കൽപ്പിച്ചിരിക്കുകയാണ്. ചെറിയാൻജി വന്നാൽ ഞങ്ങളോടൊപ്പം വരാൻ തയ്യാറാണ്, നിങ്ങളോടൊപ്പം വരാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ ബഹുശതം കോൺഗ്രസ് പ്രവർത്തകന്മാർ ഈ നഗരത്തിലുണ്ട്. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ കേരള മാസകലം പല ഘട്ടങ്ങളിൽ പോയ കോൺഗ്രസ്സുകാർ ധാരാളമാണ്.
അതിൽ മേന്മയുള്ള ആളുകളുണ്ട്, ഇപ്പോൾ പരിഗണിക്കപ്പെടാത്തതിൻ്റെ പേരിൽ പോയ ആളുകളുണ്ട്, പരിഗണിച്ചിട്ടും കിട്ടാഞ്ഞിട്ട് അതിനേക്കാൾ കൂടുതൽ കിട്ടാത്തതിൻ്റെ പേരിൽ കൊതിക്കറവ് കൊണ്ട് പോയവരുണ്ട്. അപ്പം രണ്ടു തരം ആളുകളുണ്ടാകാം. പക്ഷേ ആരൊക്കെ വരണം വേണം എന്ന് തീരുമാനിക്കേണ്ടത് ഞാനല്ല. എങ്കിൽ പോലും കോൺഗ്രസിൽ നിന്ന് വിട്ടുപോയ ആളുകളെ പൂർണ്ണമായും കൊണ്ടുവരിക എന്ന ഒരു തീരുമാനം സ്വീകരിക്കുകയും അതിനുവേണ്ടി സമഗ്രമായ ഒരു പദ്ധതി തയ്യാറാക്കുകയും അതിന് ചില മാനദണ്ഡങ്ങൾ സ്വീകരിക്കുകയും ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ 2026 UDF ഭരണത്തോടടുക്കുന്നു എന്ന് മനസ്സിലാകുന്നത് കൊണ്ടാണോ പോയവരൊക്കെ തിരികെ വരാൻ തയ്യാറെടുക്കുന്നത്?
അല്ല, അത് CPM-ന്റെയും BJPയുടെയും പ്രവർത്തന ശൈലിയുമായി പൊരുത്തപ്പെടാൻ ഒരിക്കലും കോൺഗ്രസ്സുകാർ സാധ്യമല്ല. അവിടെ ഇവിടെയുള്ള വിശാലമായ ജനാധിപത്യമൊന്നും അവിടെ ഇല്ല. അത് സത്യമാണ്, ഞാൻ അനുഭവസ്ഥനാണല്ലോ. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോൺഗ്രസിൽ നിന്ന് പോകുന്ന ആളുകൾക്ക് ചേക്കേറാൻ പറ്റിയ സ്ഥലമെന്ന് പറയുന്നത് NCP ആണ്. NCP ആണെങ്കിൽ അവിടെ കൂട്ടത്തല്ലാണ് ആണ്.
അതെ,
പിന്നെ ഇപ്പോൾ അൻവർ പോയിരിക്കുന്നത് തൃണമൂൽ കോൺഗ്രസ്സാണ്. തൃണമൂൽ കോൺഗ്രസ് കോൺഗ്രസ് സംസ്കാരമുള്ള ആളാണ്. യഥാർത്ഥത്തിൽ ഞാനും മമതാ ബാനർജിയൊക്കെ ഒരുമിച്ച് യൂത്ത് കോൺഗ്രസിൻ്റെ നാഷണൽ കൗൺസിലുണ്ടായിരുന്നു. ഒരു വൈബ്രന്റ് ലീഡറാണ്, തീപ്പൊരി നേതാവാണ്. പക്ഷേ അവർ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്നപ്പോൾ അവിടുത്തെ PCC അവർ അംഗീകരിച്ചില്ല. കോൺഗ്രസ് നേതാക്കന്മാരുടെ അവഗണനയിൽ മടുത്താണ് അവർ പാർട്ടി വിട്ടുപോവുകയും സ്വന്തം കാലിൽ നിന്നുകൊണ്ട് തൃണമൂൽ കോൺഗ്രസ് ഉണ്ടാക്കുകയും ചെയ്തു. അങ്ങനെ ഉണ്ടാക്കിയെടുത്താണ്. അപ്പോൾ കോൺഗ്രസിനെ ഹൈജാക്ക് ചെയ്തു, കോൺഗ്രസിനെ വിഴുങ്ങിയാണ് തൃണമൂൽ കോൺഗ്രസ് ഉണ്ടാക്കിയത്. അപ്പോൾ മമതാ ബാനർജിയെ പോലുള്ള ആളുകൾ എന്നും കോൺഗ്രസിലേക്ക് മടങ്ങി വരണമെന്ന ആഗ്രഹക്കാരനാണ് ഞാൻ. അത് കോൺഗ്രസ് ഹൈക്കമാൻഡ് തീരുമാനിക്കുന്ന വിഷയമാണ്. അതേസമയം കേരളത്തെ സംബന്ധിച്ചിടത്തോളം തൃണമൂൽ കോൺഗ്രസ് എന്ന് പറയുന്ന സംഘടന ഉണ്ടാക്കി കോൺഗ്രസിലുള്ള ആളുകൾ തൃണമൂൽ കോൺഗ്രസിലേക്ക് പോകുന്ന അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അതേസമയം തൃണമൂൽ കോൺഗ്രസ് എന്ന് പറയുന്ന സംഘടന ഘടകക്ഷിയാകണമെന്ന് വെച്ചാലും ആ ഘടകക്ഷിയാകുന്ന സംഘടനയിലേക്ക് CPM-ൽ നിന്ന് BJP-യിൽ ആരും വരില്ല, കോൺഗ്രസിൻ്റെ ആളെ പോവുള്ളൂ. അപ്പോൾ കോൺഗ്രസിലുള്ള ആളുകളെ വേറൊരു കമ്പാർട്ട്മെൻറ്റ് ഉണ്ടാക്കേണ്ട കാര്യമില്ല. അപ്പോൾ അത് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം തൃണമൂൽ കോൺഗ്രസിനെ രാഷ്ട്രീയം അംഗീകരിക്കാൻ പാടില്ലെന്ന് തന്നെയാണ്. പക്ഷേ അതേസമയം അൻവർ എന്ന് പറയുന്ന ആൾ പഴയ കോൺഗ്രസ്സുകാരനാണ്. അൻവറിനെ എന്നെ എന്ത് ചെയ്യണം എന്നുള്ള കാര്യത്തെ സംബന്ധിച്ച് അത് രാഷ്ട്രീയ നേതാക്കന്മാർ, പ്രത്യേകിച്ചും കോൺഗ്രസ് നേതാക്കന്മാർ സ്വീകരിക്കേണ്ട ഒരു വിഷയമുണ്ട്. അത് ഞാൻ തീരുമാനിക്കേണ്ട വിഷയമല്ല. കാരണം ഘടകക്ഷിയാണോ അല്ലെങ്കിൽ വ്യക്തിയാണോ എന്നൊക്കെ തീരുമാനിക്കേണ്ടത് UDF-ഉം പാർട്ടിയുമാണ്, ഞാനല്ല തീരുമാനിക്കേണ്ടത്. പക്ഷേ അവിടെ പൊതു മാനദണ്ഡമാണ് സ്വീകരിക്കേണ്ടത്. പാർട്ടിക്ക് പുറത്തു പോയ ഒരാൾ, അൻവർ വളരെ പാരമ്പര്യമുള്ള ഒരു കുടുംബത്തിൽ വന്ന ആളാണ്. AICC മെമ്പറായിരുന്ന ഷൗക്കത്ത് അലിയുടെ മകനാണ്, സ്വാതന്ത്ര്യ സമര സേനാനിയാണ്. അപ്പം അദ്ദേഹം യൂത്ത് കോൺഗ്രസിലും KSUയിലൊക്കെ പ്രവർത്തിച്ചിട്ടുള്ളതാണ്, മമ്പാട് കോളേജിലെ ചെയർമാനായിരുന്നു. അങ്ങനെ ഒരു പാരമ്പര്യമുള്ള ആളാണ്. അദ്ദേഹം വരുന്നതിൽ പ്രശ്നമില്ല. പക്ഷേ ഇവിടെ വന്നിട്ട് ഇതിനുള്ളിൽ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയാണെങ്കിൽ അങ്ങനെ ഒരാളെ സ്വീകരിക്കുന്നതിലൊരു പ്രശ്നമുണ്ട്.
അല്ല, അങ്ങനെ തോന്നുന്നുണ്ടോ? അങ്ങനെ പ്രശ്നം
അല്ല, അദ്ദേഹം കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിത്വം മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി നിർദ്ദേശിച്ച ശരിയായ രീതിയല്ല. അദ്ദേഹത്തോട് രഹസ്യമായി പറയാം, പരസ്യമായി അദ്ദേഹം കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത് ഒരു നല്ല മാന്യമായ നിലപാടല്ല. അത് അവിടെ തന്നെ അദ്ദേഹം ഫൗൾ പ്ലേ ആണ് സ്റ്റാർട്ടിങ് തന്നെ ഉള്ളത്. അപ്പം ഞാൻ തീരുമാനിക്കുന്ന വിഷയമല്ല. അത്തരം കാര്യങ്ങളെല്ലാം അൻവർ എടുത്തിയാട്ടക്കാരനായതുകൊണ്ട് പലപ്പോഴും അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ, സതീശനെതിരെ പറഞ്ഞ കാര്യങ്ങൾ, രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള കാര്യങ്ങളൊക്കെ പിൻവലിക്കുകയും അദ്ദേഹം അത് മാപ്പ് പറയുകയും ചെയ്ത ആളാണ്. അതുകൊണ്ട് നമുക്ക് അദ്ദേഹത്തിൻ്റെ ക്ഷമായാചനത്തെ പൂർണ്ണമായി അംഗീകരിക്കാം. പക്ഷേ അദ്ദേഹം മുന്നണിയിൽ വന്നാലും അല്ലെങ്കിൽ പാർട്ടിയിൽ വന്നാലും അദ്ദേഹം സ്വീകരിക്കേണ്ട സ്വന്തം അച്ചടക്കത്തെക്കുറിച്ച് ബോധമില്ലെങ്കിൽ അദ്ദേഹത്തെ പോലെ ആൾ ഉൾക്കൊള്ളാൻ പ്രയാസമായിരിക്കും എന്നുള്ളതാണ് എൻ്റെ നിലപാട്.
അപ്പോൾ അൻവറിലൂടെ UDFന് നേട്ടം ഉണ്ടാകില്ല എന്നാണ് അർത്ഥം.
അത് ഞാൻ പറയുന്നില്ല. അത് ആര് വന്നാൽ UDFന് നേട്ടം ഉണ്ടാകും ഇല്ലേയും ഉണ്ടാകും എന്നുള്ളത് തീരുമാനിക്കുന്നത് കോൺഗ്രസ് പാർട്ടിയാണ്. ഒരു കാര്യം ഞാൻ പറയാം. 2011 ഉമ്മൻചാണ്ടിക്ക് 2 MLA-മാരുടെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നുള്ളൂ. മഞ്ഞളാംകുഴി അലി LDF വിട്ട് UDFിലേക്ക് പോയതുകൊണ്ട്, അല്ലെങ്കിൽ മുസ്ലിം ലീഗ് പോയതുകൊണ്ടാണ് പെരിന്തൽമണ്ണ അല്ലെങ്കിൽ മങ്കട ഈ 2 സീറ്റ് കിട്ടിയത്. മുരളീധരൻ കോൺഗ്രസിലേക്ക് വന്നപ്പോൾ അദ്ദേഹത്തിന് കൊടുത്ത വട്ടിയൂർക്കാവ് സീറ്റിലാണ്. എന്നെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് മുരളീധരൻ വന്നത്. അന്ന് മുരളീധരൻ അല്ല എങ്കിൽ ഞാൻ ജയിക്കും എന്നുള്ളതായിരുന്നു എൻ്റെ വിശ്വാസം. പക്ഷേ ആ സീറ്റ് കിട്ടാനുള്ള കാരണം അന്ന് കരുണാകരൻ അനുകൂലമായ ഒരു തരംഗം വീശിയപ്പോൾ മുരളീധരൻ ജയിച്ചു. അപ്പം ഞാൻ പറഞ്ഞത് ഈ 2 പേർ വന്നതുകൊണ്ട് 3 സീറ്റ് കിട്ടി. ആ 3 സീറ്റ് ഇല്ലായിരുന്നെങ്കിൽ ഉമ്മൻചാണ്ടി അധികാരത്തിൽ വരുമോ? അപ്പം കേരളത്തിലത്തെ സാഹചര്യത്തിൽ ഐക്യമുന്നണി സംവിധാനത്തിൽ 1 സീറ്റും 2 സീറ്റും പോലും പ്രധാനമാണ്. അപ്പോൾ ആര് പാർട്ടി വിട്ട് വന്നാലും അവരുടെ മുൻകാല കാര്യങ്ങൾ ആലോചിച്ച് തലപോകേണ്ട കാര്യമില്ല. അവരെ സ്വീകരിക്കുക എന്ന ഒരു സമീപനം സ്വീകരിക്കുന്നതാണ് ഐക്യമുന്നണി രാഷ്ട്രീയത്തിൽ. മണൽത്തരികൾക്ക് പോലും പ്രാമുഖ്യമുണ്ട് ഐക്യമുന്നണി രാഷ്ട്രീയത്തിൽ, കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ. അതുകൊണ്ട് ആര് വന്നാലും അവർ വലിയ അപകടകാരികളല്ലെങ്കിൽ, അപകടകാരികളല്ല എന്നുള്ളതിന് അടിവരയിടുന്നു, അല്ലെങ്കിൽ അവരെ സർവാത്മന സ്വീകരിക്കുകയും മുന്നണി സംവിധാനത്തിൻ്റെയും കോൺഗ്രസ് സംവിധാനത്തിൻ്റെയും ഭാഗമായി കൊണ്ടുപോകേണ്ടതാണ് ഏറ്റവും അഭികാമ്യം.
ഈ UDF മുന്നണി വിട്ട ഒരു പ്രബല ഘടകകക്ഷിയാണ് ജോസ് കെ മാണി വിഭാഗം. മാണി വിഭാഗം ഇക്കുറി തിരികെ വരുമെന്നാണ് ഒരു പിന്നാമ്പുറ വർത്തമാനമുള്ളത്.
ജോസ് കെ മാണിയുടെ കാര്യത്തിലും ശ്രേയസ് കുമാർ പ്രസിഡന്റായിട്ടുള്ള രാഷ്ട്രീയ ജനതാദളുടെ കാര്യത്തിലും അവർ ഈ മുന്നണിയുടെ ഭാഗമായി ഉണ്ടായിരുന്നവരാണ്. അവർ വിട്ടുപോയത് എന്തുകൊണ്ടാണെന്നുള്ളത് എനിക്ക് വിശദമായി അറിയില്ല. ഞാനന്ന് കോൺഗ്രസ് ഇല്ല. എങ്കിൽ പോലും അവരെ എടുക്കണോ വേണ്ടോ തീരുമാനിക്കേണ്ടത് ഞാനല്ല, അവിടെയും UDF ആണ് തീരുമാനിക്കേണ്ടത്.
വരാനുള്ള സാധ്യതയുണ്ട് എന്ന് തെളിയുന്നുണ്ട്.
അത് UDF തീരുമാനിക്കേണ്ട വിഷയമായതുകൊണ്ട് ഞാൻ അഭിപ്രായം പറയുന്നത് ശരിയല്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.